ഒക്ടോബർ പത്ത് വെള്ളിയാഴ്ചയാണ് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം പ്രഖ്യാപിക്കുക. അത് എനിക്കാണ്, എനിക്കാണ്, എനിക്കാണ്. എനിക്കല്ലെങ്കിൽ പിന്നെ ആർക്കാണ്? എനിക്ക് തന്നില്ലെങ്കിൽ അമേരിക്കയ്ക്ക് അപമാനം. പ്രസിഡന്റ് Donald Trump പറയുന്നത് ഇതൊക്കെയാണ്. ഒന്നും ചെയ്യാത്ത ബരാക് ഒബാമയ്ക്ക് നോബൽ കൊടുക്കാമെങ്കിൽ എന്തുകൊണ്ട് തനിക്ക് തന്നുകൂടാ? ഇതാണ് Trump ചോദിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഉൾപ്പെടെ ഏഴ് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചുവെന്നാണ് Trump ആവർത്തിച്ച് അവകാശപ്പെടുന്നത്. അതിൽ എട്ടാമത്തേതായി ഗാസ വെടിനിർത്തൽ ഉടനെ എത്തുമെന്നും അത് എക്കാലത്തെയും വലിയ സമാധാന ഉടമ്പടിയാകുമെന്നും Trump പറയുന്നു. ഇന്ത്യ ആവർത്തിച്ച് നിഷേധിച്ചെങ്കിലും Trump ഇപ്പോഴും പറയുന്നത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിച്ചത് താനാണെന്നാണ്. താരിഫ് ഭീഷണി ഉയർത്തി ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ താൻ സമാധാനം കൊണ്ടുവന്നുവെന്നാണ് Trump ആവർത്തിക്കുന്നത്. ആണവശക്തിയുള്ള രണ്ട് ആൾക്കാർ തമ്മിൽ സന്ധി ചെയ്യാൻ കാരണമായത് തന്റെ തീരുവ ഭീഷണിയാണെന്നും Trump പറയുന്നു.
If I didn't have the power of tariffs, uh, you would have at least four of the seven wars raging. I use tariffs to stop wars. If you look at India and Pakistan, they were ready to go at it. Seven planes we shot down. They were ready to go at it. And then nuclear powers. And uh, I don't want to say exactly what I said, but what I said was very effective. They stopped. And that was based on tariffs. It was based on trade. Tariffs are very important for the United States. We are a peacekeeper because of tariffs. Not only do we make, you know, hundreds of billions of dollars, but we're a peacekeeper because of tariffs.
Cambodia, Thailand, Kosovo, Serbia, Congo, Rwanda, Israel, Iran, Egypt, Ethiopia, Armenia, Azerbaijan ഉൾപ്പെടെ ഏഴ് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചുവെന്നാണ് Trump ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ സമാധാനത്തിന്റെ ആഗോള ബ്രാൻഡ് അംബാസിഡറായ തനിക്കല്ലേ നോബൽ തരേണ്ടതെന്നും Trump ചോദിക്കുന്നു. യുദ്ധം നിർത്തിയെന്ന അവകാശ പ്രഖ്യാപനങ്ങൾ ആവർത്തിക്കുക മാത്രമല്ല Trump ചെയ്യുന്നത്. Trump ഇന്റെ വിശ്വസ്തനായ സ്റ്റീവ് വിറ്റ്കോഫ് യൂറോപ്യൻ ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കാനുള്ള നടപടികളിലാണ്. വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ പിന്തുണയുമുണ്ട്. ന്യൂയോർക്ക് കോൺഗ്രസ് അംഗം ക്ലോഡിയ ടെന്നിയാണ് Trump ഇന്റെ പേര് പുരസ്കാരത്തിന് നിർദ്ദേശിച്ചത്. ഇസ്രായേൽ ഇറാൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിലെ Trump ഇന്റെ പങ്ക് ചൂണ്ടിക്കാട്ടി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും Trump ഇനെ നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്ത് കത്തയച്ചിരുന്നു. ഉക്രൈനിലെ ഒലക്സാണ്ടർ മറുഷ്കോയും Trump ഇനെ നാമനിർദ്ദേശം ചെയ്തിരുന്നു. പക്ഷേ റഷ്യയുടെ ഉക്രൈൻ അധിനിവേശം തടയാൻ കഴിയാത്തതിനാൽ നോമിനേഷൻ പിൻവലിക്കുകയും ചെയ്തു. ഇതിനിടയിലാണ് ഹമാസ് ബന്ദികളാക്കിയവരുടെ ബന്ധുക്കൾ Trump ഇനെ നോബലിന് പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് നോബൽ സമിതിക്ക് കത്തയച്ചിരിക്കുന്നത്. ബന്ദികളുടെ മോചനത്തിനും ഗാസയിലെ വെടിനിർത്തലിനും വേണ്ടി Trump നടത്തുന്ന ശ്രമങ്ങളെ മാനിച്ച് അദ്ദേഹത്തിന് നോബൽ കൊടുക്കണമെന്നാണ് ബന്ദികളാക്കിയവരുടെ ബന്ധുക്കളുടെ സംഘടന ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവസാനത്തെ ബന്ദി വരെ വീട്ടിലെത്തുകയും യുദ്ധം അവസാനിക്കുകയും ചെയ്യാതെ Trump വിശ്രമിക്കില്ലെന്ന് ആത്മവിശ്വാസമുണ്ടെന്ന് Hostages ആൻഡ് മിസ്സിംഗ് ഫാമിലീസ് ഫോറത്തിന്റെ കത്തിൽ പറയുന്നു. മുന്നൂറ്റി മുപ്പത്തിയെട്ട് നോമിനേഷനുകളാണ് നോബൽ സമിതിക്ക് കിട്ടിയിട്ടുള്ളത്. മാധ്യമപ്രവർത്തക കൂട്ടായ്മകളും സുഡാനിലെ ദുരിതാശ്വാസ പ്രവർത്തകരുമെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതേസമയം നോർവേ ആശയക്കുഴപ്പത്തിലാക്കുന്ന മറ്റൊരു ഘടകമുണ്ട്. നോർവീജിയൻ ഇറക്കുമതിക്ക് Trump പതിനഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തിയിരുന്നു. ഇനി നോബലെങ്ങാനും നൽകിയില്ലെങ്കിൽ Trump ഇത് കൂട്ടുമോ എന്നതാണ് നോർവേയുടെ ആശങ്ക.
എന്തായാലും ഇക്കുറി സമാധാനത്തിനുള്ള നോബൽ സമ്മാനം പ്രഖ്യാപിക്കുന്നത് കേൾക്കാൻ ലോകമെമ്പാടും ആകാംക്ഷ കുറച്ചു കൂടുതലാണ്. അതിന്റെ ക്രെഡിറ്റ് എന്തായാലും ട്രംപിനാണ്.
Subscribe to One India and never miss an update.